അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന് മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. പീരുമേട് താലൂക്കിൽ നിന്നും അഞ്ഞൂറ് പേരെ സമരത്തിൽ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ അറിയിച്ചു. ജാതി തിരിച്ചുള്ള സെൻസസ് എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക, അതനുസരിച്ചുള്ള ഭരണ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, വിശ്വകർമ്മ ദിനം നിയന്ത്രിത അവധി പൊതു അവധിയായി പ്രഖ്യാപിക്കുക, അയോധ്യയിലെ ശ്രീരാമ വിഗ്രഹത്തിന്റെ നിർമ്മാതാവും ശില്പിയുമായ യോഗിരാജിനെ പോലുള്ളവരെ പാർലമെന്റിൽ എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിക്കുന്നത്. സമരത്തിൽ പീരുമേട് താലൂക്കിൽ നിന്നും അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി അതിവിപുലമായ രീതി കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള അണികളുടെ പ്രജ്വലമായ ഒരു വൻ പരിപാടിയാണ് രാജ്ഭവൻ മാർച്ചായിട്ട് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ജാതി തിരിച്ചുള്ള സെൻസസ് ഇന്ന് കേരളത്തിൽ വളരെയധികം മോശപരമായ രീതിയിലാണ് പി എസ് സി നിയമനമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോഴും മുപ്പത് എഴുപത് നൂറ് എന്ന ആനുപാതികപരമായിട്ടാണ് ഇന്ന് വളരെ തന്ത്രപൂർവ്വം സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിചിത്രമായ ഒരു ചിന്താഗതി.
ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികളായ T C Gopalakrishnan, union president T K Sukumaran, secretary Anumon A T, general convener K A Arunachalam എന്നിവർ അറിയിച്ചു.